ടെൻ സെക്കൻഡ്സേ ഉള്ളൂ, ഇല്ല പോകുന്നില്ല. അപ്പം കോൾ ഫോർ ഹെൽപ്പ് ഇങ്ങനെ പറഞ്ഞാലും മതി, എമർജൻസി മെഡിസിൻ വിളിക്കുമെന്ന് പറഞ്ഞാൽ മതി. ഇനി നമ്മൾ കൊടുക്കുന്നത് ഇതിൻ്റെ ഇതാണ് പൊസിഷൻ. ഞാൻ അമർത്തുന്നില്ല, കാരണം ഭയങ്കര ഡിസ്ട്രെസ്സിങ് ആണത്. അതാണ് പറയുന്നത്, ആവശ്യമില്ലാത്ത ആൾക്ക് കൊടുത്താൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാവും. പിന്നെ വരേണ്ട ആക്ഷൻ മൊത്തം ഇങ്ങനെയാണ്. എൻ്റെ ഇത് മൊത്തം ഈ ഷോൾ ഇതാണ് മൊമെന്റ് വരേണ്ടത്. എന്നിട്ട് വന്നതിന് ശേഷം തേർട്ടി സെക്കൻഡ്സ് കഴിയുമ്പോൾ നമ്മൾ ഇവിടെ നിൽക്കുന്ന ആളാണ് കൊടുക്കേണ്ടത്. കൊടുക്കുമ്പോൾ ഇത് വരുന്ന വെച്ചാൽ വൺ ടു ത്രീ ഇതേ ഉള്ളൂ.
അതിൽ കുഴപ്പമില്ല. കാരണം നമ്മൾ ഈ അറ്റ്മോസ്ഫിയറിൽ ഇരുപത്തൊന്ന് ശതമാനം ഓക്സിജനാണുള്ളത്. നമുക്കൊരു ബ്രത്തിൽ അഞ്ച് ശതമാനം നമ്മൾ ഉപയോഗിക്കുന്നുള്ളൂ. ബാക്കി പതിനാറ് ശതമാനം നമ്മളെല്ലാം കളയുകയാണ്. അപ്പം ആ പതിനാറ് തന്നെ അദ്ദേഹത്തിൻ്റെ അഞ്ച് കൂട്ടിയ മൂന്ന് മടങ്ങുണ്ട്. അപ്പം നമ്മൾ രണ്ട് കൈ വെച്ചിട്ട് അങ്ങ്, കാരണം അദ്ദേഹത്തിന് മറ്റെന്തെങ്കിലും അസുഖങ്ങളുണ്ടെങ്കിൽ നമ്മൾ ഡയറക്റ്റ് മൗത്ത് ടു മൗത്ത് ഒഴിവാക്കാനാണ്.
ഇല്ലെങ്കിൽ ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഒരു കവർ, ഒരു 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 ദ്വാരം ഉണ്ടാക്കിയിട്ട് ചെയ്യുക.
ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും സർഫസ് വെച്ച് ഏറ്റവും രണ്ട് ബ്രത്ത് അങ്ങ് കൊടുത്താൽ മതി.
കാരണം നമ്മൾ നമ്മുടെ സേഫ്റ്റി നോക്കണം.
ചിലപ്പോൾ അങ്ങനെയല്ലേ? ആ സാധാരണ എന്നത് പോലീസ് ചെയ്യുന്നല്ലേ?
കുറേ നാൾ കിടക്കുകയും ആൾക്കാർ ആലോചിച്ചത് അറിയാമോ എന്ന് ചോദിച്ചു നാല് മിനിറ്റ് പോയി കഴിയുമ്പോൾ നമ്മളെ ബ്രെയിനിലേക്കുള്ള ഓക്സിജൻ കുറഞ്ഞ് ബ്രെയിൻ സ്റ്റാർട്ട് ചെയ്യും.
അതെന്ന് പറഞ്ഞാൽ ആ ഇവിടെ കയറിയുന്ന ഒരാൾ, ഒരാൾ ഇവിടെ കയറി നിന്ന് ചെയ്യാം. ശരി. ആ.